അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസല്ലു അലൽ മുസ്തഫ. മുഅ്മിനീങ്ങളെ, നമ്മൾ മുസ്ലിമീങ്ങളാണ്. ഷഹാദത്ത് കലിമ രണ്ടും, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്, ഈ രണ്ട് ഷഹാദത്ത് കലിമയിൽ വിശ്വസിക്കുന്നവരാണ് നമ്മൾ. ഇത് കഴിഞ്ഞാൽ നമുക്ക് പിന്നെയുള്ള ഇസ്ലാമിന്റെ അല്ലെങ്കിൽ ഇസ്ലാം കാര്യത്തിൽ രണ്ടാമത്തത് എന്ന് പറയുന്ന 5 വക്ത നിസ്കാരം. ഈ നിസ്കാരം നമ്മൾ വേണ്ടതുപോലെ പരിഗണിക്കാറില്ല. നമ്മൾ മുസ്ലിമാണ് എന്നതിൽ എന്തർത്ഥമുള്ളത്? മറ്റുള്ള ഇബാദത്തുകളെ പോലെയല്ല നിസ്കാരം. ആ നിസ്കാരം നിസ്കരിക്കാത്തവന് സമാധാനമോ അവന്റെ ജീവിതത്തിൽ അല്ലെങ്കിൽ അവന്റെ കുടുംബത്തിൽ ഐശ്വര്യമോ കാണാൻ വേണ്ടി സാധിക്കുകയില്ല. അള്ളാഹിന്റെ ഹബീബിന്റെ ഹദീസുകൾ പരിധി നോക്കിയാൽ എത്ര ഹദീസുകൾ കാണാൻ വേണ്ടി സാധിക്കും. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, ജീവിതത്തിൽ ഒരർത്ഥമുണ്ടാവണമെങ്കിൽ, മുസ്ലിമായിട്ട് മരിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ, അള്ളാഹു നമുക്ക് സമർപ്പിക്കാനുള്ള ആ സ്വർഗത്തിൽ നമുക്ക് എത്തണമെന്നുണ്ടെങ്കിൽ നമ്മൾ നിസ്കരിച്ചേ മതിയാവുള്ളൂ. നമ്മൾ നിസ്കാരം കൊണ്ടൊന്നും ആ സ്വർഗം കിട്ടൂല. പക്ഷേ അള്ളാഹുവുമായിട്ടുള്ള ആ കണക്ഷന് കൂട്ടിയുറപ്പിക്കാൻ നിസ്കാരം അത്യാവശ്യമാണ്. അതുകൊണ്ട് ഈ നിസ്കാരത്തെ മുറുകെ പിടിക്കാനും അതനുസരിച്ച് ജീവിക്കാനും നമുക്ക് കഴിയണം. അള്ളാഹു തൗഫീക്ക് നൽകുമാറാവട്ടെ.